അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ദോഷങ്ങളിൽ അടിസ്ഥാനപരമായ ദോഷങ്ങൾ മൂന്നെണ്ണമാണ്. ഉമ്മഹാത്തുൽ ഖത്തായ സലാസത്തുൻ. പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു, ദോഷങ്ങളിൽ അടിസ്ഥാനപരമായ ദോഷങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന് അൽ കിബർ, രണ്ട് അൽ ഹിർസ്, മൂന്ന് അൽ ഹസദ്. കിബർ എന്ന് പറഞ്ഞാൽ അഹങ്കാരം, ഹിർസ് എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം, ഹസദ് എന്ന് പറഞ്ഞാൽ അസൂയ. ഈ മൂന്ന് ദോഷങ്ങളും ദോഷങ്ങളിൽ അടിസ്ഥാനപരമായ ദോഷങ്ങളാണ്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, ഈ ദോഷങ്ങൾക്ക് മനുഷ്യോൽപത്തിയോളം പഴക്കവും ഉണ്ട്. കിബർ അഹങ്കാരം, ഹിർസ് അത്യാഗ്രഹം, ഹസദ് അസൂയ. ആദ്യമായി അഹങ്കരിച്ചത് ആരാണ്? ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയാണ്. കിബർ ആദ്യമായി ഉണ്ടായത് അവരിൽ നിന്നാണ്. ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അഹങ്കാരം കാരണമായിട്ടാണ് ആ സുജൂദിൽ നിന്നും അവൻ വിട്ടുനിന്നത്. രണ്ടാമത്തത് ഹിർസ്. ഹിർസ് ഉണ്ടായത് മഹാനായ ആദം നബി അലൈഹിസ്സലാമിൽ നിന്നും ഉണ്ടായ വീഴ്ചയാണ്. അത് സ്വർഗത്തിൽ ശാശ്വതമായി വസിക്കാനുള്ള ഒരു അത്യാഗ്രഹം വന്നു. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അങ്ങനെയാണ് ആദം നബി അലൈഹി സ്വലാമിന് പരിചയപ്പെടുത്തി കൊടുത്തത്. ഈ പഴം സ്വർഗത്തിൽ ശാശ്വതമായി വസിക്കാൻ പര്യാപ്തമാക്കുന്ന പഴമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രേരണ കൊടുത്തപ്പോഴാണ് അതിൽ അത്യാഗ്രഹം വന്നപ്പോൾ ആദം നബി അലൈഹിസ്സലാം പഴം കഴിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. മൂന്നാമതായിട്ടുള്ളത് ഹസദ്. ആദം നബി അലൈഹിസ്സലാമിൻ്റെ മകൻ ഹാബീലിനോട് കാണിച്ചതായ ദോഷമാണ് ഹസദ് എന്നുള്ളത്. ഈ മൂന്ന് ദോഷങ്ങളുമാണ് ദോഷങ്ങളിൽ അടിസ്ഥാനപരമായ ദോഷങ്ങളായി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ബഹുമാനികളെ, നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ മൂന്ന് ദോഷങ്ങളിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വരാറുണ്ട്. അഹങ്കാരത്തിൻ്റെ സമയം വരാറുണ്ട്, അത്യാഗ്രഹത്തിൻ്റെ സാഹചര്യങ്ങൾ വരാറുണ്ട്, പലപ്പോഴും മറ്റുള്ളവരോട് അസൂയ വെക്കുന്ന സാഹചര്യങ്ങൾ വരാറുണ്ട്. നാം നമ്മുടെ ഈമാന് കൊണ്ട് ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നിടത്താണ് നമുക്ക് വിജയമുണ്ടാകുന്നത്. ഇത് അഹങ്കാരമാണ്, ഇതെനിക്ക് യോജിച്ചതല്ല എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുനിൽക്കാൻ. ഇത് ഹെർസാണ്, അത്യാഗ്രഹമാണ്, ഇത് ഈമാനിനോട് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കി വിട്ടുനിൽക്കാൻ. ഇത് അസൂയയാണ്, മറ്റൊരു സഹോദരനോട് അവനിക്ക് കിട്ടിയതായ അനുഗ്രഹത്തിനോടുള്ള എൻ്റെ അസൂയയാണ്, ഇതെനിക്ക് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിട്ടുനിൽക്കുന്നിടത്താണ് നമ്മുടെ വിജയം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അവൻ്റെ സ്വീകാര്യയോഗ്യരായ അടിമകളിൽ അള്ളാഹു നമ്മെ വരെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കെല്ലാം അള്ളാഹു പൂർണ്ണമായ ആഫിയത്തും സിഹത്തും സലാമത്തും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.